Ranni ടൗണിൽ കൊമേഷ്യൽ ബിൽഡിംഗ് വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ sanjusivan. Ranni Ittiyapara ജംഗ്ഷനിൽ നമ്മൾ ഈ കാണുന്ന ബിൽഡിംഗ് രണ്ടേ മുക്കാൽ സെന്റ് വസ്തുവിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ആണ്. ഈ ബിൽഡിങ്ങിനെ ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ വിശദമായ വീഡിയോ കാണുവാൻ എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.